എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരള സർക്കാരിന് കീഴിൽ ഏഴാം ക്ലാസ് യോഗ്യതയുള്ളവർക്കും എട്ടാം ക്ലാസ് യോഗ്യതയുള്ളവർക്കും ജോലി അവസരമുണ്ട്. സാനിറ്റേഷൻ വർക്കർ തസ്തികയിലേക്കാണ് അവസരമുള്ളത്. സ്കോൾ കേരളയിലേക്കും കേരള വനം വകുപ്പിലേക്കുമാണ് ജോലി അവസരമുള്ളത്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യത്തേത് State Council for Open and Life Long Education Kerala SCOLE കേരളയിലേക്കാണ് vacancy ഉള്ളത്. സ്കോൾ കേരള സംസ്ഥാന ഓഫീസിലെ സ്വീപ്പർ തസ്തികയിലേക്ക് ദിവസവേതന അടിസ്ഥാനത്തിൽ അപേക്ഷ ക്ഷണിച്ചു. എട്ടാം ക്ലാസ് വിജയിച്ച ശാരീരിക ക്ഷമതയുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. പ്രായപരിധി പതിനെട്ട് വയസ്സിനും മുപ്പത്തിയാറ് വയസ്സിനും ഇടയിലായിരിക്കണം. ഇത് കൂടാതെ S C S T category ആണെങ്കിൽ അഞ്ച് വയസ്സിൻ്റെയും ഒ ബി സി കാറ്റഗറി ആണെങ്കിൽ മൂന്ന് വയസ്സിൻ്റെയും പ്രായത്തിൽ ഇളവുമുണ്ട്. താല്പര്യമുള്ളവർക്ക് വെള്ളക്കടലാസിൽ തയ്യാറാക്കിയ അപേക്ഷ, ബയോഡേറ്റ എന്നിവ സഹിതം ഏപ്രിൽ പതിനഞ്ച് വൈകുന്നേരം അഞ്ച് മണിക്കകം എക്സിക്യൂട്ടീവ് ഡയറക്ടർ, സ്കോൾ കേരള, വിദ്യാഭവൻ, പൂജപ്പുര, തിരുവനന്തപുരം പന്ത്രണ്ട് എന്ന വിലാസത്തിലേക്ക് നേരിട്ട് സമർപ്പിക്കുകയോ സ്പീഡ് അല്ലെങ്കിൽ രജിസ്റ്റേർഡ് പോസ്റ്റ് വഴി അയച്ചു കൊടുക്കാവുന്നതാണ്. അപേക്ഷ അയക്കുന്ന കവറിന് പുറത്ത് സ്കോൾ കേരള സ്വീപ്പർ നിയമനത്തിലുള്ള അപേക്ഷ എന്ന് രേഖപ്പെടുത്തേണ്ടതാണ്. അപ്പോൾ നിങ്ങൾക്ക് പോസ്റ്റ് വഴി അയക്കാവുന്നതാണ്, അല്ലെങ്കിൽ നേരിട്ട് കൊടുക്കാവുന്നതാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി ഏപ്രിൽ പതിനഞ്ചാണ്. അപേക്ഷിക്കേണ്ട വിലാസം എക്സിക്യൂട്ടീവ് ഡയറക്ടർ, സ്കോൾ കേരള, വിദ്യാഭവൻ, പൂജപ്പുര, തിരുവനന്തപുരം പന്ത്രണ്ടാണ്. താല്പര്യമുള്ളവർക്ക് അപേക്ഷിക്കാം. ഇനി അടുത്തത് കേരള വനം വകുപ്പിന് കീഴിലാണ്. കേരള വനം വകുപ്പിന് കീഴിലെ കോട്ടൂർ ആന പുനരധിവാസ കേന്ദ്രത്തിലാണ് വേക്കൻസി ഉള്ളത്. സാനിറ്റേഷൻ സ്റ്റാഫ് തസ്തികയിലാണ് ഒഴിവുള്ളത്. യോഗ്യത വേണ്ടത് ഏഴാം ക്ലാസ് പാസ്സായിരിക്കണം, പക്ഷേ ഡിഗ്രി ഉണ്ടാവാനായിട്ട് പാടില്ല. ഇത് കൂടാതെ കേന്ദ്ര അല്ലെങ്കിൽ സംസ്ഥാന സർക്കാർ വകുപ്പുകൾ, പൊതുമേഖലാ സ്ഥാപനങ്ങൾ, സ്വയംഭരണ സ്ഥാപനങ്ങൾ എന്നിവിടങ്ങളിൽ സാനിറ്റേഷൻ വർക്കർ ഫുൾ ടൈം അല്ലെങ്കിൽ പാർട്ട് ടൈം സ്വീപ്പർ തസ്തികയിലെ ജോലി പരിചയമുള്ളവർക്ക് മുൻഗണന ലഭിക്കുന്നതായിരിക്കും. ഇതാണ് യോഗ്യത വേണ്ടത്. ഏഴാം ക്ലാസ് പാസ്സായവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. പ്രായപരിധി നാൽപ്പത്തി അഞ്ച് വയസ്സ് വരെയാണ്. ഇവിടെ പ്രായത്തിൽ ഇളവ് വരുന്നില്ല. നാൽപ്പത്തി അഞ്ച് വയസ്സുള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. വേക്കൻസി അഞ്ചാണ്. കരാർ അടിസ്ഥാനത്തിൽ ഒരു വർഷത്തേക്കാണ് നിയമനം വരുന്നത്. പ്രതിമാസ വേതനം പതിനെട്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. ജോലി സമയം രാവിലെ എട്ട് മുതൽ വൈകുന്നേരം മൂന്ന് മണി വരെയാണ്.
സെലക്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപേക്ഷകരിൽ പ്രാഥമികമായി എല്ലാ യോഗ്യതകളും ഉള്ളവരുടെ ചുരുക്ക പട്ടിക തയ്യാറാക്കും. ഇവരിൽ നിന്നും അഭിമുഖത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നിയമനം വരുന്നത്. അപേക്ഷിക്കേണ്ടത് എങ്ങനെയാണെന്ന് നോക്കാം. അപേക്ഷിക്കേണ്ടത് ഓൺലൈനായിട്ടാണ്. അപേക്ഷിക്കാനായിട്ട് ആപ്ലിക്കേഷൻ ഫോമുണ്ട്. അപേക്ഷയോടൊപ്പം നിങ്ങളുടെ ഫോട്ടോയും നിങ്ങളുടെ എല്ലാ ഡോക്യുമെൻസിൻ്റെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ കോപ്പികൾ സഹിതമാണ് അയച്ചു കൊടുക്കേണ്ടത്. നിങ്ങൾ പോസ്റ്റ് വഴിയാണ് അയക്കുന്നതെങ്കിൽ അഡ്രസ്സ് വരുന്നത് Conservator of Forest, Agasthyavanam Biological Park, Forest Headquarters, Vazhuthacaud P O, Thiruvananthapuram, pincode അറുപത്തൊൻപത് അൻപത് പതിനാല്, കേരളം. ഇനി മെയിൽ വഴിയാണ് അയക്കുന്നതെങ്കിൽ മെയിൽ I D വരുന്നത് E R R C Kottoor at Gmail dot com. ഇതാണ് മെയിൽ I D. അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി ഏപ്രിൽ പതിനഞ്ചാണ്. താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. ഇതാണ് അപേക്ഷാ ഫോം വരുന്നത്. ഈ ഫോമാണ് നിങ്ങൾ ഫില്ല് ചെയ്തിട്ട് പോസ്റ്റ് വഴി അല്ലെങ്കിൽ മെയിൽ വഴി അല്ലെങ്കിൽ നേരിട്ട് കൊടുക്കേണ്ടത്. നിങ്ങൾക്ക് ഈ ഫോം വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ലിങ്ക് എന്ന് കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ കേരള സർക്കാരിന് കീഴിൽ സ്കോൾ കേരളയിലും അതുപോലെ തന്നെ കേരള വനം വകുപ്പിലും സാനിറ്റേഷൻ സ്റ്റാഫ് തസ്തികയിൽ ജോലി വേണ്ടവർക്ക് ഇപ്പോൾ അപേക്ഷിക്കാവുന്നതാണ്. താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.